ഇപ്പോൾ മഴക്കാലത്താണെങ്കിലും വേനൽക്കാലത്താണെങ്കിലും തുണി ഉണക്കുക എന്ന് പറയുന്നത് ഒരു വീട്ടമ്മയുടെ കടമയായിട്ടാണ് ഇപ്പോൾ എല്ലാവരും കാണുന്നത്. ഷർട്ട് ധരിക്കുന്നതൊക്കെ പുരുഷന്മാരാണ്, പാൻറ്റും ഷർട്ടുമൊക്കെ. പക്ഷേ അവരുടെ വസ്ത്രം പോലും ഉത്തരവാദിത്വം സ്ത്രീക്കാണെന്ന് പഴയ കാലം മുതൽ എഴുതി കൊടുത്തിരിക്കുന്നതാണ്. ആ ബുദ്ധിമുട്ട് അവരിപ്പോഴും സഹിച്ചുകൊണ്ടിരിക്കുന്നു സ്ത്രീകൾ. അപ്പോൾ ഈ മഴക്കാലമായാലും വേനൽക്കാലമായാലും ഒക്കെ നമുക്ക് ഷർട്ട് തുണികളൊക്കെ ഒന്ന് ഉണക്കണം. ഷർട്ട് അല്ലെങ്കിൽ ജെട്ടികൾ ഇതൊക്കെ ഒന്ന് ഉണക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ വലിയ പാടാണ്. ഈ അകത്ത് നാല് നിറയെ അഴയൊക്കെ കെട്ടി അതിനകത്താണ് പലരും ഉണക്കുന്നത്. ഇപ്പോൾ ഈ ഷർട്ടൊക്കെ ഉണക്കുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിങ്ങനെ നമ്മളൊരു ഷർട്ട് ഈ കയറിലിട്ട് കഴിഞ്ഞാൽ ഇടുമ്പോഴേക്കും തന്നെ അത് ഒന്നിച്ച് ഇങ്ങനെ കട്ട കൂടി കിടക്കും. ഇങ്ങനെ കട്ട കൂടി കിടന്നാൽ ഉണങ്ങില്ല. ഇതിൻ്റെ ഒരു ഈ 3 2 5 ഷർട്ടിൻ്റെ ഒരു ഷർട്ടിൻ്റെ ഈ വശവും ഒരു ഷർട്ടിൻ്റെ ഈ വശവും ഉണങ്ങും. ബാക്കി ഉള്ളിൽ കിടക്കുന്ന 3 ഷർട്ടും ആദ്യത്തെ ഷർട്ടിൻ്റെ പുറകുവശവും ഈ ഷർട്ടിൻ്റെ പുറകുവശവും ഉണങ്ങില്ല. അതങ്ങനെ കിടക്കും. രണ്ട് വശം മാത്രമേ ഉണങ്ങുള്ളൂ. അപ്പോൾ ഇതിനൊരു പരിഹാരമാണെന്ന് ഞാൻ പറയുന്നത്. അത് ഒരുപാട് ആൾക്കാർക്കത് സഹായകമാവും, ഒരുപാട് അനുഗ്രഹമാകും, പ്രത്യേകിച്ചും മഴക്കാലത്ത്. ഇതിപ്പോൾ ഇവിടെ പുറത്താണ് ഞാൻ ഇട്ടിരിക്കുന്നത്. വേനൽക്കാലത്തേക്കുള്ള കാര്യമാണ് ഈ പറയുന്നത്. ഇനി മഴക്കാലത്തേക്കുള്ളതും പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഈ ഞാൻ പറയുന്നത് ഷർട്ട്, പാൻറ്റ്, ജെട്ടി ഈ വക സാധനങ്ങളൊക്കെ പെട്ടെന്ന് നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഊർന്നു പോവില്ല. അപ്പോൾ ഇതെങ്ങനെ കിടക്കുകയാണെങ്കിലും ഇത് ഊർന്ന് വീഴും. ഇതിങ്ങനെ ഇപ്പോൾ നീക്കിക്കഴിഞ്ഞാൽ, ഒരെണ്ണം നീക്കിക്കഴിഞ്ഞാൽ ഇത് ഇങ്ങോട്ട് വീഴും, കണ്ടോ? അപ്പോൾ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഉണങ്ങില്ല. ഇതിനാണ് ഞാനിപ്പോൾ ചെയ്യുന്ന ഒരു സൂത്രപ്പണി. അതൊന്ന് എല്ലാവരും കാണുക. ആദ്യത്തെ ഒരു ചെറിയ വിദ്യ എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ ഈ തുണി ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ തൂങ്ങി നിലത്ത് മുട്ടിക്കിടക്കും, കണ്ടോ? ഇങ്ങനെ നിലത്ത് മുട്ടിക്കിടക്കും. ഭയങ്കര എത്ര ഉയരത്തിൽ കെട്ടിയ കയറാണെങ്കിലും അതിങ്ങനെ താഴേക്ക് വന്ന് ഈ രൂപത്തിൽ കിടക്കും. അപ്പോൾ അതിനാണ് നമ്മൾ ഈ കമ്പെടുത്ത് ഇതുപോലെ ഒരു കമ്പ് കവര ഉള്ള കൈയിൻ്റെ ഈ വി ഷേപ്പിലുള്ള കവരെടുത്തിട്ട് അതിലേക്കാണ് തുണിയെല്ലാം ഇട്ട ശേഷം ഇങ്ങനെ കയറ്റി വയ്ക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കയറ്റി വയ്ക്കുമ്പോൾ ഇത് പൊക്കം കുറഞ്ഞവർക്കൊക്കെ ഒരുപാട് സഹായകമാകുന്ന ഒരു രീതിയാണിത്. ആ പൊക്കത്തിനനുസരിച്ച് നമ്മൾ ഈ കമ്പ് സെറ്റ് ചെയ്താൽ മതി. ഉയരം കുറച്ചായാലും സെറ്റ് ചെയ്താൽ മതി. അപ്പോൾ അത് പൊക്കമില്ലാത്തവർക്കും ഉപകാരപ്രദമാണ്. ഇനി നമ്മൾ ചെയ്യുന്നത്, ഇവിടെ ഗ്യാപ്പ് ഇട്ടിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം. ഷർട്ടൊക്കെ ഇതിലിട്ട് കാണിച്ചു തരാം. നമ്മളിത് ഈ ഗ്യാപ്പിൽ കൂടെ ഇതിടുന്നു, കണ്ടോ?
ഈ ആ ഷർട്ടും എടുത്ത് ഈ ഗ്യാപ്പിൽ കൂടെ ഇടുന്നു. കണ്ടോ, ഇപ്പോൾ രണ്ടെണ്ണം ഇട്ടിരിക്കുന്നുണ്ടോ? ഈ കെട്ടിയിരിക്കുന്ന കയറ് ഊരി പോവില്ല. അതായത് ഇവിടുന്ന് അത് ചേഞ്ച് ചെയ്യില്ല, സ്ഥലം മാറില്ല, ഇങ്ങോട്ട് ഇറങ്ങിപ്പോരുക ഒന്നും ചെയ്യില്ല. അതേമാതിരിയാണ് അത് സെറ്റ് ചെയ്ത് വച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ രണ്ട് സൈഡും ഒരേപോലെ ഉണങ്ങും. കണ്ടോ, ഇത്രയും ഗ്യാപ്പുണ്ട് ഇവിടെ. ഈ ഗ്യാപ്പ് എപ്പോഴും നിലനിൽക്കും. എത്ര തുണി ഇട്ടാലും ഈ ഗ്യാപ്പ് ഇങ്ങനെ നിലനിൽക്കും, അത് ഇവിടുന്ന് പോകില്ല. അപ്പോൾ അതൊരു വലിയ ഉപകാരമാണ്. ഞാൻ എല്ലാ ഷർട്ടും അങ്ങനെ ഇട്ട് കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ ഇത് എങ്ങനെ ചെരിഞ്ഞ്, ഇപ്പോൾ കയറ് ചെരിഞ്ഞല്ലേ കിടക്കുന്നത്. കയറ് ചെരിഞ്ഞ് കിടന്നാലും ഇത് എന്ത് ചെയ്താലും അത് ഇറങ്ങിപ്പോകില്ല, ഒന്നിച്ച് ഒട്ടിയിരിക്കില്ല ഷർട്ടുകൾ. കണ്ടോ, ഇതെങ്ങനെയായാലും ഒട്ടിയിരിക്കില്ല. അപ്പോൾ നമുക്ക് നല്ല ഈ ഷർട്ടിൻ്റെ എല്ലാ വശങ്ങളും ഉണങ്ങി കിട്ടും. ഈ വശം ഉണങ്ങി കിട്ടും, ഈ വശം ഉണങ്ങി കിട്ടും, അതുപോലെ ഇതിൻ്റെയും കിട്ടും. ഇങ്ങനെ എത്ര തുണിയിട്ടാലും അതെല്ലാം ഉണങ്ങി കിട്ടും. ഇനി മഴക്കാലമാണെന്നുണ്ടെങ്കിൽ ഇത് നേരെ അകത്ത് എവിടെയെങ്കിലും ഗ്യാപ്പുള്ളിടത്ത് രണ്ട് ജനലിൻ്റെ കമ്പിയിലൊന്ന് കെട്ടി തൂക്കിയിടുക. അപ്പോൾ എല്ലാം കൂടെ ഊർന്ന് ഒന്നിച്ച് കിടക്കില്ല, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഇപ്പോൾ ഡ്രയറിലൊക്കെ നമ്മളിത് ചെയ്യുകയാണെങ്കിൽ, വാഷിംഗ് മെഷീൻ്റെ ഡ്രയറിൽ ചെയ്യുകയാണെങ്കിൽ വെള്ളമൊക്കെ വലിച്ചിട്ടുണ്ടാവും, പക്ഷേ ഒന്ന് ഉണങ്ങാനുണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് നമ്മളിത് അകത്തിട്ടിട്ട് ഫാനിട്ടാൽ മതി, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഇപ്പോൾ ഇതെങ്ങനെ ചെയ്തതെന്നാണ് ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. വെറുതെ കയറിട്ട് കെട്ടിയാൽ ഇരിക്കില്ല. മറ്റേ ഇതുള്ളതല്ലേ, പ്ലാസ്റ്റിക്കിൻ്റെ വള്ളിയിൽ ഊർന്നിറങ്ങിപ്പോരും. അതിനുള്ള പണിയാണ് ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത്. അതാണ് വിദ്യ. പിന്നെ ഇങ്ങനെ കെട്ടി വയ്ക്കുന്നത് കൊണ്ട് താഴെ ഈ കയറ് ഇറക്കി താഴേക്ക് വെച്ചിട്ട് തുണി എല്ലാം ഇട്ടിട്ട് ഈ കയറ് കൈ കൊണ്ട് പൊക്കി മുകളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഉണങ്ങിക്കോളും. അപ്പോൾ വീട്ടമ്മമാർ, പൊക്കമില്ലാത്ത വീട്ടമ്മമാരാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് താഴെ നിന്നിത് ചെയ്തിട്ട് ഈ കയറ് എടുത്ത് മുകളിലേക്ക് വച്ചാൽ മതി. അത് എന്തെങ്കിലും ഇട്ട് മുകളിലേക്ക് കയറി നിന്നിട്ട് ഇട്ട് വയ്ക്കുക, അല്ലെങ്കിൽ നമ്മുടെ പൊക്കത്തിനനുസരിച്ച് ഇവിടെ ഇത്രയും ഭാഗമായിട്ട് കുറയ്ക്കുക. അങ്ങനത്തെ കവര എടുത്ത് വയ്ക്കുക. ഈ കവര എടുത്ത് വച്ചിരിക്കുന്നത് ഇത് ഒരു ഇരുമ്പ് കുഴലാണ്. ഇപ്പോൾ പ്ലാസ്റ്റിക് കുഴലാണെങ്കിലും കുഴപ്പമില്ല. അതിവിടെ വച്ചിട്ട് ശീമക്കൊന്നയുടെ കമ്പാണ് വച്ചിരിക്കുന്നത്. ബലമുള്ള ഏത് കമ്പ് വേണമെങ്കിലും വയ്ക്കാം. അപ്പോൾ നിങ്ങളിവിടെ ശ്രദ്ധിച്ച് നോക്കിയാൽ ഈ കയറ് കെട്ടുന്ന വിധമാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. ഇതിങ്ങനെ നമ്മൾ ആ നഖം കൊണ്ട് ഈ കയറിൻ്റെ ഒരു പിരി എടുത്തിട്ട് നമ്മളെ ഈ കയ്യിലിരിക്കുന്ന വള്ളി എടുത്ത് ഇതിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ഇപ്പുറത്ത് വരും. ഇപ്പുറത്ത് വന്നിട്ട് നമ്മളൊന്നും കൂടി അങ്ങോട്ട് കെട്ടുക. ഒന്നും കൂടെ ചുരുട്ടി കെട്ടിയിട്ട് സാധാരണ കെട്ടുന്നത് പോലെ ഇതിങ്ങനെ കെട്ടുക.
ഇത്രയേ ഉള്ളൂ സംഗതി. ഇപ്പോൾ നമുക്കിത് ഇതിലേക്ക് എത്ര ഇത് വേണമെങ്കിലും ഇടാം. ഇതാണ് സംഭവം. ഇപ്പോൾ കണ്ടോ, ഇതവിടെ ഊർന്നു പോകില്ല വള്ളി. അപ്പോൾ ഇതാണ് സംഭവം. നിങ്ങൾ ഇതുപോലെ ചെയ്യാൻ ശ്രമിക്കുക. തിരികെ വരാൻ മറ്റൊരു ഉപകാരപ്പെട്ട വീഡിയോയുമായി. നന്ദി, നമസ്കാരം.